മമ്മൂക്കയെക്കുറിച്ച് എന്ത് പറയാനില്ല. മമ്മൂക്ക തന്നെ പ്രസ് മീറ്റിൽ പറഞ്ഞില്ലേ, ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക്. അപ്പം ഒരുപക്ഷെ നമ്മളോട് ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു വാക്ക് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ കഥ പറയാനായിട്ട് ഡയറക്ടർ വന്നപ്പം ഒന്ന് അഭിനയിച്ച് നോക്കാം. കാരണം വെച്ചാൽ പരീക്ഷണ ചിത്രങ്ങളിൽ അഭിനയിച്ച് ഞെട്ടിക്കുന്നൊരു താരമാണ് മമ്മൂക്ക ഈ ഇടയായിട്ട്. അപ്പോൾ നോ മോർ വേർഡ്സ്, മമ്മൂക്കയെ കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല, അത് ഗംഭീരം.
mammutty എന്ന് പറഞ്ഞ മനുഷ്യൻ ചെയ്തു വെച്ചിരിക്കുന്ന റോള് ഡേയ്, അത് എന്താ അതിന് പറയുക? ഇയാള് ഇയാള് ദിവസം ചെല്ലുന്തോറും ഓരോ സിനിമയിലും നമ്മളെ ഉണ്ടല്ലോ ഇങ്ങനെ ത്രസിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്.
അത്രല്ല, ഇങ്ങനത്തെ ക്യാരക്ടറുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ കൊതിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യണത്.
ഒ- ഒറ്റ ഒറ്റ വാക്കിൽ പറയാം, ഇയാളാണ് നടൻ.
ഇങ്ങനെ നോക്കി വിളിക്കണം നടൻ.
ഇങ്ങനെ മാത്രമല്ല, അങ്ങനെ നടന്നു പോകുമ്പോ നിഴൽ നോക്കിയിട്ട് വേണമെങ്കിൽ വിളിക്കാം.
നടോ.
എന്റെ മോനെ.
കൊടുമൺ പോറ്റി എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരിക്കുന്ന mammutty യാണ്. ഒരു രക്ഷയില്ല. മമ്മൂക്കയുടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്, ഇതുവരെ കണ്ടതിൻ്റെ അപ്പുറത്തുള്ളൊരു പെർഫോമൻസ്.
സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കിളി പറന്നു പോകുന്ന പോലത്തെ ഒരു സാധനമുണ്ട്. അതും കൂടി കണ്ടു കഴിയുമുണ്ടല്ലോ, അയ്യോ ഇങ്ങേര് സി ഈ ക്യാരക്ടർ ചൂസ് ചെയ്യുന്നത് എളുപ്പമല്ല. ഇപ്പം
ഒരു രക്ഷയില്ല, ഇക്ക പൊളിച്ചടുക്കിയിട്ടുണ്ട്.
എല്ലാവരും കൂടി തിയേറ്ററിൽ, അടിപൊളി തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. സൂപ്പർ അടിപൊളി സാധനം.
പടം അടിപൊളിയാണ്, ഒരു വേൾഡ് ക്ലാസ് പടം.
നല്ല അടിപൊളി പടം, അടിപൊളി പടം, നല്ല പടം. ആ നല്ല പടം, ആ ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും നല്ല പടം തന്നെയാണ്. നമ്മുടെ ഒരു ഭാഗ്യം കൂടെ അല്ലേ അത്.
ടിക്കറ്റ് എടുത്ത് നോക്കി നല്ല നല്ലൊരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്.
നാല് ആർട്ടിസ്റ്റ് വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് ഒറ്റ ലൊക്കേഷനിൽ വെച്ചിട്ട് അത് കാണുക, കണ്ടെനിക്കത് നമ്മൾ പറയണേക്കാളും അത് കണ്ടാലാണ് അതിന്റെ ഭംഗി അറിയുള്ളൂ.
കറക്റ്റ് bhramayugam, ആ ടൈറ്റിൽ തന്നെയാണ് ആ സിനിമ.
കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ ഭയങ്കര എന്താ പറയാ, പല വർണ്ണത്തിലുള്ള കിളികൾ പറന്നു പോകുന്ന പോലെ.
ചിരിച്ചുകൊണ്ട് നമുക്ക് ഞെട്ടാൻ പറ്റുന്ന ഒരു ഐറ്റം.
എന്താണ് mammutty എന്നുള്ള സിനിമ കയറി കണ്ടു.